എൻ്റെ പേര് ത്രേസ്യാമ്മ ജോൺ. ഞാൻ പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫൊറോന ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2019 ഫെബ്രുവരി 27-ാം തീയതിയാണ്. ഞാൻ അതിനോടകം 3 പ്രാവശ്യം ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് 4-ാമത്തെ തവണയാണ് ഞാൻ ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്നത്. കാണപ്പെട്ട ഒരു സാക്ഷ്യം പറയുവാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ മകൻ കാനഡയിൽ പഠിത്തം കഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബർ 22-ാം തീയതി ക്ലാസ്സെല്ലാം കഴിഞ്ഞു, എക്സാമും കഴിഞ്ഞു. അവൻ്റെ റിസൾട്ട് വന്നു, അവൻ പാസ്സായി. വീണ്ടും അവനൊരു പഠിച്ച രീതിയിലുള്ള ഒരു ജോലി കിട്ടണമെന്ന് അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവൻ ഒരു മാസം പിന്നിട്ടു, അവനെങ്ങൊന്നും ഒരു വിളിയും വരുന്നില്ല. ഒത്തിരി ഒത്തിരി കമ്പനികളിൽ അവൻ അപേക്ഷിച്ചു. അടുത്ത ഒരു കമ്പനിയിൽ നിന്നും അവന് ആദ്യമായിട്ടൊരു വിളി വന്നു. അവൻ 4 ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. അവൻ ഓർത്തു അവന് കിട്ടുമെന്ന്. അവന് ലാസ്റ്റ് അവരവിടുന്ന് മെയിൽ വന്നു, അവന് ഇപ്പോൾ ഇവിടെ വേക്കൻസി ഇല്ല, നിൻ്റെ പേര് ഇവിടെ ഇട്ടിരിക്കാം, നിനക്ക് വേക്കൻസി ഉള്ളപ്പോൾ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അവന് ഭയങ്കരമായിട്ട് നിരാശയായി. അങ്ങനെ 5 മാസങ്ങൾ കഴിഞ്ഞു, അവന് വീണ്ടും ജോലിയില്ല. അവന് താൽക്കാലികമായിട്ടൊരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നു. അത് ഭയങ്കരമായിട്ട് കഷ്ടപ്പാടാണ്. അവന് പഠിച്ച ബേസിലൊരു ജോലി വേണം. അവൻ ഇവിടുന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് പഠിച്ചിട്ട് പോയി. അവിടെ ചെന്ന് PG 2 വർഷം പഠിച്ചു. പെട്രോളിയമാണ് എടുത്തത്. അവന് അതിലേക്ക് പോകാൻ താല്പര്യമില്ല. അവന് മെക്കാനിക്കൽ ബേസിൽ അവനൊരു ജോലി വേണമെന്നാണ് അവൻ്റെ ആഗ്രഹം. 55 കമ്പനികളിൽ മോൻ അപ്ലൈ ചെയ്തു. അവിടുന്നെങ്ങും ഒരു വിളിയും വന്നില്ല. ഞാൻ അതിനോടിടയ്ക്ക് ഇവിടെ എല്ലാ മാസവും 5-ാം തീയതി ഇവിടെ വരും. ഞാൻ വരും, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് വന്ന് പേപ്പർ മേടിക്കുക. അന്നാണ് ഇവിടെ ആദ്യമായിട്ട് പേപ്പർ കൊടുക്കുന്ന ദിവസം ഓരോ മാസത്തിൻ്റെയും. അങ്ങനെ വന്ന് പേപ്പർ മേടിച്ചു. കാരുണ്യ പ്രവർത്തികളും എല്ലാം ഞങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ടേയിരുന്നു. 5 മാസമായിട്ടും മകന് ജോലിയില്ല. മകൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ പ്രാർത്ഥിക്കുക, നമുക്ക് ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ വരും, അപ്പോഴും നമ്മൾ ദൈവത്തെ കൈവിടരുത്. നമ്മൾ പൂർണ്ണമായ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധിക്കുമെന്നല്ലേ ലൂക്കായുടെ സുവിശേഷം പറയുന്നത്. 18-ാം അധ്യായം 27-ാം തിരുവചനം അങ്ങനെയാണ് പറയുന്നത്. മോനെ, നീ ഒട്ടും കൈവിടരുത്, നമുക്ക് ദൈവമല്ലാതെ മാറ്റാരുമില്ല, നമ്മൾ കാര്യമായിട്ട് തന്നെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു.
അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് മോൻ എപ്പോഴും പറയും, അമ്മ മമ്മയൊന്ന് അച്ഛനെ പോയി കാണ്, മമ്മയൊന്ന് അച്ഛനെ പോയി കാണാൻ എപ്പോഴും പറയും. ഞാൻ ആദ്യം ഫെബ്രുവരി മാസം 2-ാം മാസത്തിൽ ഇവിടെ വന്നു. ഇവിടെ ഓഫീസിൻ്റെ വാതിൽക്കൽ വന്ന് നിന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇതുപോലെ മകനില്ലാതെ കൊണ്ട് അച്ഛനെ കാണാൻ പറ്റത്തില്ല, ബയോഡേറ്റ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഞാൻ 11-ാമത്തെ പ്രാവശ്യം പുതുക്കുമ്പോഴാണ് ഞാൻ ബയോഡേറ്റ ആയിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഓഫീസിൻ്റെ വാതിൽക്കൽ നിന്നു, ആൾക്കാരൊക്കെ പോയി. ഒരു 12:30 1 മണിയായപ്പോൾ ഞാൻ ഇതുപോലെ അവിടെ റഷ് കുറഞ്ഞപ്പോഴത്തേനും ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ഇതുപോലെ എൻ്റെ മകനില്ല ഇവിടെ, ഞാൻ ഈ ബയോഡേറ്റ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, എനിക്ക് അച്ഛനെ കാണാൻ സൗകര്യം ഒരുക്കത് ഇല്ല, മകനില്ല, അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനും കണ്ടു, എന്തിനാ എന്നെക്കാളും ഒത്തിരിയും ബുദ്ധിമുട്ടി രാവിലെ തൊട്ട് വന്നിട്ട് ഞാനും വെളുപ്പിനെ വന്നതാണ്. എങ്കിലും എൻ്റെ മനസ്സ് പറഞ്ഞു, നീ ഗ്രോട്ടോയും മുട്ടിച്ചിട്ട് നീ വീട്ടിൽ പോകുമെന്ന് പറയുന്ന പോലെ തോന്നി. ഞാൻ അതുപോലെ തന്നെ ഞാൻ തിരിച്ചു ചെന്നു. അത് കഴിഞ്ഞ് അന്ന് മകൻ എന്നെ വിളിച്ച് ചോദിച്ചു, അവനവിടെ രാവിലെയായി, ഞാൻ ചെല്ലുമ്പം സന്ധ്യയായി. അവൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മമ്മ അച്ഛനെ കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, അവിടുത്തെ കാര്യം നിനക്കറിയത്തില്ലേ, ഭയങ്കരമായിട്ട് അവിടെ നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന ഒത്തിരിയും മക്കൾ വരുന്നു. അപ്പം ഞാൻ മമ്മ അധികം ഒന്നുമില്ല, മമ്മ ഇഞ്ഞ് പോരുന്നു എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ അപ്പോൾ 12-ാമത്തെ പുതുക്കായി മെയ് 22-ാം തീയതി ഞാൻ വീണ്ടും ഇവിടെ വന്നു പുതുക്കി. അതുവരെയുള്ള സാക്ഷ്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു 12:30 ആയപ്പം ഓഫീസിൻ്റെ മുന്നിൽ ചെന്നു. അപ്പോൾ ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, നിന്നെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവ് ഇന്ന് എനിക്ക് അച്ഛനെ കാണാൻ പറ്റുമായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ആ ബയോഡേറ്റയുമായിട്ട് ആ ഓഫീസിൻ്റെ മുന്നിൽ നിന്നു. അപ്പോൾ എൻ്റെ വെള്ള പേപ്പറായിരുന്നു. അപ്പം ഞാൻ ഈ 12 പ്രാവശ്യവും പുതുക്കി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന ബ്രദറിനോട് പറഞ്ഞു, ഞാൻ ഒരു കൂപ്പൺ തരാം, ഇവിടെ വെയിറ്റ് ചെയ്, 3:30 ആകുമ്പോഴത്തേക്കിനും അച്ഛനെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ വെയിറ്റ് ചെയ്തു. എനിക്ക് 3:30 ആയപ്പോൾ ഒരു ടോക്കൺ തന്നു. ഞാൻ അച്ഛനെ വന്ന് കണ്ടു. ഞാൻ എൻ്റെ മകൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛാ, ഇതുപോലെ 5 മാസമായി ജോലിയൊന്നുമില്ല, അങ്ങനെയാണ് അവൻ്റെ ചിലവിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ പെങ്ങളയച്ചു കൊടുക്കുവാണ്, ഇത്രയും നാളായി ഒരു തിര പോയ കടങ്ങൾ ഇതെല്ലാം കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ആ ബയോഡേറ്റ എടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛൻ മാതാവിൻ്റെ മുൻപിലും ആ കുരിശുരൂപത്തിൻ്റെ കാൽക്കലും അച്ഛൻ മുട്ടിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ എൻ്റെ കയ്യിലൊരു കുരിശുരൂപം തന്നിട്ട് അച്ഛൻ അച്ഛൻ്റെ 36 വർഷത്തെ കുർബാനയുടെ ബലമായിട്ടുള്ള ബലത്താൽ അച്ഛൻ പ്രാർത്ഥിച്ചു. മകൻ്റെ തൊഴിൽ തടസ്സങ്ങൾ മാറിപ്പോകുവാനായിട്ട് കിട്ടുവാനായിട്ടുള്ളത് പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ ആ കുരിശുരൂപം എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാൻ എൻ്റെ മകനെ പൂർണ്ണമായി സമർപ്പിച്ചു. എൻ്റെ മകൻ്റെ മുഖവും മൊത്തമായി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്ന് എൻ്റെ മകനെ അങ്ങൊന്ന് കാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാനൊരു കാശുരൂപം തരാം. അത് വെഞ്ചരിച്ച് കാശുരൂപ അച്ഛൻ തന്നു എൻ്റെ കയ്യിൽ. എന്നിട്ട് പറഞ്ഞു, ഇത് എത്രയും വേഗം മകനെ എത്തിക്കണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ വീണ്ടും വീട്ടിലേക്ക് ആ കാശുരൂപവുമായിട്ട് ചെന്നു. 8:30 9 മണിയായി. അവനവിടെ 11:30 അവൻ എന്നെ വിളിച്ചു, അമ്മ അച്ഛനെ കാണാൻ പറ്റിയോ? ഞാൻ പറഞ്ഞു, കാണാൻ പറ്റി മോനെ. എന്തു പറഞ്ഞു അച്ഛൻ? ഞാൻ പറഞ്ഞു, ഇതുപോലെ നിൻ്റെ ബയോഡാറ്റ അമ്മയുടെ ദേഹത്തും കുരിശുരൂപത്തിൻ്റെ കാൽക്കലും കൊണ്ട് മുട്ടിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ കയ്യിലൊരു കുരിശുരൂപം തന്നു. ഞാൻ നിന്നെ പൂർണ്ണമായി സമർപ്പിച്ചു. മോനൊന്നുകൊണ്ടും വിഷമിക്കണ്ട, നമുക്കെല്ലാം സാധിക്കും, അസാധ്യമായതൊന്നുമില്ലെന്നല്ലേ പറയുന്നത് എന്ന് വീണ്ടും ഞാൻ പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി അവന് നമുക്കിവിടെ 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനോ അവൻ്റെ ഉച്ച സമയത്ത് അവനൊരു വിളി പുറത്തുനിന്ന് വന്നു. നിനക്ക് മെക്കാനിക്കലായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് ഒരു കമ്പനിയിൽ നിന്നും വിളിച്ചു. മെക്കാനിക്കൽ താല്പര്യമുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്കതിൽ തന്നെയാണ് താല്പര്യം, എനിക്ക് പെട്രോളിയത്തിനോട് വലിയ താല്പര്യമില്ല, കൂടുതൽ തണുപ്പേറിയ സ്ഥലത്തോട്ട് പോകണം, അതുകൊണ്ട് എനിക്ക് ഇതിൽ തന്നെയാണ് താല്പര്യമെന്ന് പറഞ്ഞു. അവൻ ആ കമ്പനി ആരാ വിളിച്ചത്, അവൻ ആ കമ്പനിയിൽ അപ്ലൈ ചെയ്തിട്ട് പോലുമില്ല. അവർ പിറ്റേന്ന് തന്നെ ഇന്ന സമയത്ത് വിളിക്കുമെന്ന് പറഞ്ഞു. അവനെ വിളിച്ചു. അന്ന് പിറ്റേന്ന് തന്നെ അവർ ആദ്യത്തെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അവനോട് ഞാൻ ഉപ്പ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ ചെറിയ ഇവിടുന്ന് മേടിക്കുന്ന കാശ് രൂപമുണ്ട്, അതും പിടിച്ച് അവൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പും റൂമിനകത്ത് വിതറിയിട്ട് അവൻ അവിടെ ഇരുന്ന് അവരുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തു. ആ ഇൻ്റർവ്യൂ പാസ്സായി. അതിനുശേഷം 2 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. വീണ്ടും അടുത്ത ഇൻ്റർവ്യൂവും അവിടെ തന്നെയായിരുന്നു. ആ റൂമിൽ തന്നെ ഇരുന്ന് അവൻ വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതും പാസ്സായി. മൂന്നാമത്തെ ഇൻ്റർവ്യൂ കമ്പനിയിൽ വെച്ചാണെന്ന് പറഞ്ഞു. അപ്പം 600 അവൻ താമസിക്കുന്ന സ്ഥലവുമായിട്ട് 600 കിലോമീറ്റർ ദൂരെയാണ് ഈ കമ്പനി. അവൻ വെളുപ്പിനെ തന്നെ അവൻ പോയി. അവൻ വെളുപ്പിനെ തന്നെ പുറപ്പെട്ടു. അങ്ങനെ 9:30 12 മണിക്കത്തെ സമയം മതിയെന്ന് പറഞ്ഞു. അവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളുമൊക്കെയാണ്. അത് കാരണം കൊണ്ട് 12:30 സമയം മതിയെന്ന് അവൻ ഡേറ്റ് എടുത്തു, സമയമെടുത്തു. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴും അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെ പോയാലും ഈ ഉപ്പും കാശുരൂപവും നിൻ്റെ കയ്യിൽ കാണണം എന്ന്. അങ്ങനെ അവൻ അവിടെ ആ കമ്പനിയിൽ ഒരു റൂമിൽ 9 പേരുടെ നടുവിൽ ഇവൻ മാത്രം ഇരുന്ന് ഇൻ്റർവ്യൂ. എല്ലാവരും ഇംഗ്ലീഷുകാരാണ്.
അങ്ങനെ ആ കമ്പനിയിലെ ഇൻ്റർവ്യൂവും അവൻ പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് നീ നാട്ടിലുള്ളതായ നീ ഇന്ത്യക്കാരനായതുകൊണ്ട് നിൻ്റെ PCCയും കാര്യങ്ങളും ഒക്കെ വേണമെന്ന്. അങ്ങനെ അവൻ അവിടെ PCCക്കുള്ള അപേക്ഷകൾ അയച്ചു. അത് 32 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ PCCക്ക് അന്വേഷിക്കാൻ വന്നു, വീട്ടിലാൾക്കാർ വന്നു, പോലീസുകാർ വന്നു, എല്ലാം എടുത്തുകൊണ്ട് പോയി. അങ്ങനെ 32 ദിവസം കഴിഞ്ഞപ്പോൾ PCCയുടെ കാര്യവും റെഡിയായി. അവനത് കമ്പനിയിൽ സമർപ്പിച്ചു. കമ്പനിയിൽ സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതുപോലെ അവിടുത്തെ PR ഉള്ളവരാണ് 15 ദിവസത്തിനകം ഗവൺമെൻറ്റിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നിനക്കുള്ള അപ്രൂവൽ കിട്ടും കമ്പനിയിലേക്കെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അതവിടെ സമർപ്പിച്ചു. ഇവൻ്റേത് വരാൻ 32 ദിവസമായി, 35 ദിവസമായി, വീണ്ടും വരുന്നില്ല പേപ്പർ. ഞാൻ പറഞ്ഞു, മോനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, നമുക്ക് നല്ലൊരു കമ്പനി തരുവാൻ വേണ്ടിയാണ് മാതാവ് ഇത്രയും താമസിപ്പിക്കുന്നത്, നീ ഇതിൻ്റെ പ്രാർത്ഥന കൈവിടിയരുതെന്ന് പറഞ്ഞു. അങ്ങനെ അവനും ശക്തമായി പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാറുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, അമ്മ ഓരോ ധ്യാനത്തിലും മോനെ തടസ്സങ്ങൾ താമസിക്കുന്നത് നല്ലതാണ്, ആർക്കും ഒന്നിനും ധൃതി വെക്കരുത് എന്ന് പറയുന്നുണ്ട് അമ്മ എന്ന് അവൻ എന്നോട് എപ്പോഴും പറയും. അങ്ങനെ മാസങ്ങൾ, ഒരു മാസം കഴിഞ്ഞ് 45 ദിവസം കഴിഞ്ഞു, എന്നിട്ടും ഇവൻ്റെ വരുന്നില്ല. എനിക്ക് വീട്ടിലിരുന്നിട്ടിരിക്കാൻ പറ്റുന്നില്ല, ഇവൻ എന്നും വിളിക്കുന്നു, വരുന്നില്ല വരുന്നില്ല എന്നുള്ള സങ്കടം. ഞാൻ വീണ്ടും ഓടി ഇവിടെ എത്തും. ഞാനൊരു ബ്രദറിനോട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, പ്രാർത്ഥിക്കാം, നീ പോ. അങ്ങനെ കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ വീണ്ടും അവൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ഇവിടെ വന്നിട്ട് ഞാൻ ചെന്നു. ഇത് കഴിഞ്ഞ സെപ്റ്റംബർ 28-ാം തീയതി 22-ാം തീയതി ഇവിടെ വന്നിട്ട് ഞാൻ വീണ്ടും അവൻ്റെ അടുത്ത് ചെന്ന് വീണ്ടും വീട്ടിൽ ചെന്നു. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മ എനിക്ക് മെയിൽ വന്നു, 2-ാം തീയതി പേപ്പർ ഇല്ലാതെ തന്നെ കമ്പനി ജോയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ 2-ാം തീയതി അവന് കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. എങ്കിലും അവൻ്റെ പേപ്പർ വരാത്ത കാരണം അവന് കാർഡ് കൊടുത്തിരിക്കുന്നത് ഇൻകംപ്ലീറ്റഡ് എന്നുള്ളതാണ്. ആ കംപ്ലീറ്റായ കാർഡുണ്ടെങ്കിൽ മാത്രമേ ഇവന് നേരിൽ ചെന്ന് കയറുവാനോ അവന് സൈൻ ചെയ്യുവാനോ പറ്റത്തുള്ളൂ. മറ്റുള്ളവരുടെ സഹായത്താൽ വേണം ഇവന് കമ്പനി ചെല്ലുവാനും സൈൻ ചെയ്യുവാനും. അപ്പോൾ ഇവൻ്റെ സമയം അവരുടെ സമയത്തിന് നോക്കിയിരിക്കണം. അതിനാൽ സമയങ്ങളങ്ങനെ 15ഉം 20ഉം മിനിറ്റുകൾ ഓരോ ദിവസവും കുറയുന്നു. അപ്പോൾ അതിനായി വീണ്ടും വിഷമമായി, അമ്മ എൻ്റെ പേപ്പർ വരുന്നില്ലല്ലോ ഗവൺമെൻറ്റിൽ നിന്ന്, എന്താവുന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഇരുന്നപ്പോൾ കമ്പനി തന്നെ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ പേപ്പർ വെച്ചതിൽ ഒരു പേപ്പർ മിസ്സായി പോയി, അതുകൊണ്ടാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് സമാധാനമായി വീണ്ടും അവർ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഈ ഇന്ന് മിനിഞ്ഞാന്ന് 17-ാം തീയതി അവന് ഗവൺമെൻറ്റിൽ നിന്നും ആ പേപ്പർ വരികയും അവനിപ്പം സുഖമായി ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, മോനെ, നമ്മുടെ വിശ്വാസം എങ്ങനെയുണ്ട്? വിശ്വാസത്തിലാണല്ല, വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ചാൽ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്ന് തന്നെ നീ വിശ്വസിക്കുക എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് എൻ്റെ മകന് വർക്ക് പെർമിറ്റിൽ കിട്ടുവാൻ അവൻ പോയപ്പോൾ തന്നെ 3 മാസത്തെ വിസ കുറവായിരുന്നു അവൻ അടിച്ചിരുന്നത്, പാസ്പോർട്ട്. അത് കാരണത്താൽ അവൻ്റെ സ്റ്റഡി കഴിഞ്ഞപ്പോഴേ അവൻ്റെ വർക്ക് പെർമിറ്റിനുള്ള അപേക്ഷിക്കുവാനുള്ള വിസയുടെ ഇത് തീർന്നു. അവൻ 3 മാസം അവന് ഇത് കുറവായതുകൊണ്ട് അവൻ ഭയങ്കരമായി ബുദ്ധിമുട്ടി. എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ ഒരു പേപ്പർ കാണിക്കണം, അത് ഈ വിസ ബാക്കി കിടപ്പുണ്ടെങ്കിൽ മാത്രം. ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം 3 മാസം കൂടെ നീട്ടിയതായിട്ടുണ്ട്. ഇത് ഇവൻ്റെ അടിച്ചു വന്നതേ 3 മാസം കുറവാണ്. അങ്ങനെ അവൻ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തു. വർക്ക് പെർമിറ്റ് കിട്ടാനായിട്ട് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, മോനെ, മോൻ പ്രാർത്ഥിര. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, ഈ 600 കിലോമീറ്റർ ഓടി നീ ബോർഡറിൽ ചെന്നാൽ ആ നേരിട്ട് മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആദ്യം പോകാമെന്ന് വെച്ചു. $1000 ചിലവാണ്. ഈ പൈസ ബുദ്ധിമുട്ടുള്ള കാര്യത്തിൽ എങ്ങനെയാണെന്ന് ആലോചിച്ചു. എങ്കിലും കിട്ടുമെങ്കിൽ പോയി മേടിക്കാമെന്നുള്ളതിലിരുന്നപ്പോൾ അവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ച, അന്ന് പോകാൻ പറ്റിയില്ല. വീണ്ടും അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ദിവസം അവന് ഒരാഴ്ച പോലും എടുത്തില്ല, അതിനു മുമ്പേ അവൻ്റെ മെയിലിൽ വന്നു, നിനക്കെൻ്റെ വർക്ക് പെർമിറ്റ് റെഡി ആയിട്ടുണ്ട്, 15 ദിവസത്തിനകം നിനക്ക് കിട്ടിയില്ലെങ്കിൽ അത് വന്നു ഞങ്ങളെ അറിയിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ആദ്യം ഈ കമ്പനിക്കാണെങ്കിലും ആദ്യം അവിടുത്തെ ID എന്ന് പറയുന്നത് കമ്പനിയുടെ ലൈസൻസ്, അവൻ്റെ ലൈസൻസാണ്. അവന് ലൈസൻസിന് ഡേറ്റ് അവൻ ആദ്യത്തെ പ്രാവശ്യം എടുത്തു. ലൈസൻസിന് ഡേറ്റ് എടുത്തത് ജൂണിൽ. അവന് ഡേറ്റ് കിട്ടിയത്, ആദ്യമായിട്ട് കിട്ടിയത് തന്നെ ജൂൺ 13-ാം തീയതിയാണ് കിട്ടുന്ന ഡേറ്റ്. അപ്പോൾ അവന് മുന്നോട്ട് മുന്നോട്ട് നോക്കിക്കൊണ്ടിരുന്നു. അവൻ ഡിസംബർ തൊട്ട് നോക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ അവൻ ഡിസംബർ തൊട്ട് നോക്കാൻ തുടങ്ങി ആദ്യത്തെ ഡേറ്റ് കിട്ടി. ആദ്യത്തെ ഡേറ്റ് കിട്ടിയത് ജൂണിലാണ്. അവൻ ചുമ്മാ നോക്കിയപ്പോൾ എപ്പോഴോ ഒരു അതിന് മുന്നേ മാർച്ചിലൊരു ഡേറ്റ് കിടപ്പുണ്ട്. അവൻ അതിനായിട്ട് അപ്ലൈ ചെയ്തു. അവൻ ഡ്രൈവിങ്ങിനായിട്ട് പോകാനായിട്ടിരുന്നു. അന്ന് അവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ചയായതിനാൽ അത് ക്യാൻസലാക്കി കളഞ്ഞു. ആ ഇത് കഴിഞ്ഞു. അതിന് രണ്ടാമതായി വീണ്ടും അവൻ നോക്കി നോക്കി ഇരുന്നു. ഏറ്റവും ഒടുവിൽ മെയ്യിലാദ്യം അവന് ഒരു ഡേറ്റ്, മാർച്ചിലൊരു ഡേറ്റ് വീണ്ടും കണ്ടു. അവൻ അതിന് കൊടുത്തു. അപ്പോഴും തടസ്സങ്ങളാണ്. ഡ്രൈവറെ വിളിച്ചു, വണ്ടിയില്ല, ഡ്രൈവർ ഫോൺ എടുക്കുന്നില്ല. അന്ന് അവൻ തന്നെ അങ്ങ് ക്യാൻസൽ ചെയ്തു. വിളിച്ചിട്ടും വിളിച്ചിട്ടും എടുക്കുന്നില്ലല്ലോ, ഇനിയും എൻ്റെ പൈസ വെറുതെ പോകുമല്ലോ എന്നോർത്ത് അവൻ തന്നെ ക്യാൻസൽ ചെയ്തു. അതിനുശേഷം വീണ്ടും അവനിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരുന്നു ഡേറ്റ്. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, മെയ് ആദ്യം തന്നെ, മെയ് 13-ാം തീയതി അവനൊരു ഡേറ്റ് കിട്ടി. അവന് കൂട്ടുകാരനെയും വിളിച്ച് കാറുമായിട്ട് അവനവിടെ RTO ഓഫീസിൽ ചെന്നു. അപ്പോഴാണ് ആ RTO ഓഫീസിലെ ഓഫീസർ പറയുന്നു, ഇത് ആദ്യത്തെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എടുത്ത് രണ്ടാമത് മേടിച്ച വണ്ടിക്ക് വെച്ചിരിക്കുകയാണ്, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. ആദ്യത്തെ STമായിരുന്നു, രണ്ടാമത്തെ ഫോർഡാണ്, അത് രജിസ്റ്റേർഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ അവന് തടസ്സങ്ങളാണ് വരുന്നത്. അപ്പോഴും അവൻ്റെ കയ്യിൽ ഉപ്പുണ്ട്, അവൻ്റെ കയ്യിൽ കാശുരൂപമുണ്ട്. അപ്പോൾ അവന് അടുത്ത് നിന്ന ഒരു ഇംഗ്ലീഷുകാരൻ പിള്ളേരെയും കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസിനായിട്ട് വന്നിരിക്കുകയാണ്. അത് ആ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കൊന്ന് വണ്ടി തരാമോ, ഇതുപോലാണ് എൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു. അതിനെന്നാ, ഞാൻ തരാം, നീ കയറുന്നത് കൊള്ളാം, ആദ്യം തന്നെ ലൈസൻസ് എടുക്കാവുന്നുണ്ടെങ്കിൽ മാത്രം നിനക്ക് ഞാൻ ഈ വണ്ടി തരാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഈ വണ്ടി കണ്ടിട്ടില്ല, അവൻ കയറിയിട്ടില്ല, ഓടിച്ചിട്ടില്ല. അപ്പോഴും അവൻ്റെ വിശ്വാസം നഷ്ടം. അവനോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മോനെ നീ എവിടെ പോയാലും എന്ത് ചെയ്താലും ആ ഉപ്പ് നീ ഇട്ടാക്കണം. അവൻ കാറിനകത്ത് ഉപ്പ് വിതറിയതിന് ശേഷം അവൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് അവൻ ആ കാറിനെടുത്തു. അങ്ങനെ ലൈസൻസ് അന്ന് തന്നെ അവന് ഒരിതും കൂടാതെ അവന് കിട്ടുകയും ചെയ്തു. അങ്ങനെ മാതാവ് അവിടെയും ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് എൻ്റെ ജീവിത പങ്കാളി ഒരു കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ പെരയുടെ മുകൾ വൃത്തിയാക്കാൻ കയറി. അങ്ങനെ അവിടെ കടന്നൽ കൂടുണ്ട്. അവിടെ കയറി എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുമ്പോൾ ഒരു വാഴ പെരയോട് മുട്ടി കിടപ്പുണ്ടായിരുന്നു. ആ വാഴക്കൈയിൽ ഇത് ഇഷ്ടം പോലെ കടുന്നലുണ്ടായിരുന്നു. ആ കടുന്നൽ കയറി മൂക്കിനകത്തും തലയിലും നെഞ്ചത്തും ഒക്കെ അങ്ങ് കുത്തി.
ഓടി ചെരുപ്പ് പോലും ഇല്ലാതെ ഓടി എൻ്റെ അടുത്ത് അടുക്കള വശത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നെ ഞാൻ നോക്കുമ്പം കണ്ണീന്നും മൂക്കിൽ എല്ലാം വെള്ളം ഒഴുകുന്നു, മുഖമെല്ലാം ചുമന്നിരിക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് എൻ്റെ അമ്മയെന്ന് വിളിച്ച് ആ തൈലമെടുത്ത് കുത്തിയ ഭാഗങ്ങളിലെല്ലാം പുരട്ടി. ഒരു ശകലം പോലും വീർക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒരു മൂക്കിൻ്റെ തുമ്പത്തൊക്കെ കടന്നൽ കുത്തുക എന്ന് പറഞ്ഞാൽ മൂക്ക് രണ്ടായിരിക്കും, എനിക്കെങ്ങും പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെയാണ് നമുക്ക് ജീവിത പങ്കാളി വിചാരിച്ചത്. ഒന്നും സംഭവിച്ചില്ല എന്ന് പറയട്ടെ, മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് ഒരു കുഴപ്പവും കൂടാതെ സാധിച്ചു തന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഞങ്ങളുടെ ആത്മീയമായ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഞാൻ ഉടമ്പടി എടുത്ത് പിന്നെ ഞങ്ങൾക്ക് എന്നും കുർബാന കാണുവാനും കറക്റ്റ് 7:30 എന്നുള്ള സന്ധ്യയ്ക്കൊരു സമയമുണ്ടെങ്കിൽ അത് ഞങ്ങൾ കുരിശ് വരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കും. അതുപോലെ ഓരോ ദിവസവും വായന, ഞങ്ങൾക്ക് എത്ര ദുഃഖങ്ങളുണ്ടായാലും സന്തോഷങ്ങളുണ്ടായാലും ഞങ്ങൾ ജപമാലയും ബൈബിൾ വായനയും ഒരിക്കലും മുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ കൊന്തമാസമായതുകൊണ്ട് ഒരു ദിവസം 5 ജപമാല വരെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ചെല്ലും. അങ്ങനെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വളരെ വളരെ അനുഗ്രഹങ്ങളാണ് മാതാവും തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോവുകയും അവിടെ പേപ്പർ കൊടുക്കുകയും അതുപോലെ തന്നെ ഓരോ മാസങ്ങളിലും 5-6 പേർക്കെങ്കിലും നമ്മൾ ഒന്നിൽ ഭക്ഷണം വെച്ചുകൊണ്ട് കൊടുക്കുകയും ഇല്ലെങ്കിൽ മേടിച്ചു കൊടുക്കും. മാപ്പകളെ സഹായിക്കാനും വസ്ത്രങ്ങൾ കൊടുക്കുവാനും അങ്ങനത്തുള്ള എല്ലാ കാരുണ്യ പ്രവർത്തികളിലും ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇനിയിപ്പം ഞങ്ങൾ സിൽവർ ഗ്രേ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ എനിക്കിപ്പോഴേ സങ്കടമാണ്, ഇനി അത് തീരുന്നുവെന്ന് ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി എടുക്കുവാനും അതിന് സാക്ഷികളാകി മാതാവിന് സാക്ഷിയായി തീരുവാനുമുള്ള അനുഗ്രഹമാണ് എന്നിലുള്ളത്. അത് എന്നും ഞാൻ മാതാവിൻ്റെ പ്രത്യേകമായ കരുതലായി ഞാൻ കരുതുന്നു.